നേരെ അവിടെ നിന്ന് ബസ് ഇറങ്ങി കേട്ടോ. ബസ് ഇറങ്ങി നേരെ ഇനി ഇതിപ്പോൾ എവിടെ ബേറേഷ് അല്ല, ഏതാ ഗൗരേഷ് ഗാർണിഷ്.
മ്യൂച്ചൻ കൊക്കാനോ ഗാർമിഷ്
തിരിച്ചവിടെ എത്തി നേരെ ഇനി മ്യൂണിക്കിലേക്ക് ട്രെയിൻ കിട്ടണം.
ഗാർമിഷ് എന്താ പാർട്ടൻ കൃഷ്ണൻ ഗാർമിഷ് പാർട്ടൻ കൃഷ്ണൻ എന്തോ കേട്ടോ.
ഇത് മ്യൂണിക്കാ? ആ അതാ മ്യൂണിക്. ഈ ട്രെയിൻ നേരെ മ്യൂണിക്കിലേക്കാണ്. നാട്ടിലെ പോലെ ട്രാക്ക് മുറിച്ച് കിടക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ട് അണ്ടർഗ്രൗണ്ടിൽ കൂടെ തന്നെ പോകണം. ട്രെയിൻ കയറിയിട്ട് കാണാൻ ഗൈസ്, തണുക്കണു.
ഇമാര് വെറുതെ ഓടും അവിടെ വരില്ല.
അവർ സ്റ്റെപ്പ് കയറി ഗൈസ്, ഞങ്ങൾ ഇപ്പുറത്തേടാ, ഞങ്ങൾ ലിഫ്റ്റ് കയറി ഗൈസ്. ഞാൻ അവരിനെ ഒന്ന് കണ്ടുപിടിക്കണം. അവർ കയറി വഴിക്ക് അവിടെ തന്നെ കയറിയിട്ടുണ്ടാവുള്ളൂ. എല്ലാവരും ട്രെയിൻ കയറി ഗൈസ്. നേരെ ശരഞ്ചേട്ടായി,
ഷാബി ഷാബി
ഷാബിയുണ്ട്, ശ്രീജിത്തുണ്ട്, ബിമലുണ്ട്, എല്ലാം സെറ്റാണ്.
ഇന്ത്യയൊന്നുമില്ല പോകണം.
ശരഞ്ചേട്ടായി ഫോട്ടോസൊക്കെ ചെക്ക് ചെയ്യാൻ, നല്ല ഫോട്ടോസുണ്ടോ തപ്പി തപ്പി എടുക്കുകയാണ്. നല്ല ഫോട്ടോസൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തൽക്കാലം ട്രെയിൻ എടുക്കുക കുറച്ച് കഴിഞ്ഞാൽ. ഷാബി, ട്രെയിൻ എത്ര മണിക്ക് എടുക്കുക? എത്ര മണിക്ക് എടുക്കുക? 4 കഴിഞ്ഞാൽ കേസ്. അപ്പോൾ സമയം 4 മണി, 4 കഴിഞ്ഞെടുക്കും. ബൈ. മ്യൂണിക്കിൽ വന്ന് ഇറങ്ങി ഗൈസ്. ഇനി നേരെ പോണത് ഒരു McSundae പറഞ്ഞിട്ടൊരു സാധനം കഴിക്കാനാണ്. ഓട്ടിൻ്റെ സ്പെഷ്യലാണെന്ന് പറഞ്ഞു. അതിന് മുന്നേ മെഹബൂദ് ഒന്ന് മധുബൂദ് ഒന്ന് കഴിക്കാൻ പറഞ്ഞിട്ട് പോവാണ്.
MADHOOTH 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 യമനിഷ് ഡിഷാണ്.
ആ ജമനിഷ്
കൂട്ടുകാരൊക്കെ നന്നായി പറഞ്ഞു.
നല്ല ഫുഡാണ് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഏതൊക്കെയൊക്കെയോ പോകുന്നുണ്ട്, ഇങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. അപ്പോൾ ട്രെയിൻ കയറുന്നുണ്ട്.
ഓക്കെ, മൂന്ന് പേരും മിസ്സായി. ഇവര് വേറെ ഏതെയോ വരുന്നുണ്ട്. ആ ഏത് പോണു അവന്മാരോ?
അപ്പൊ അവിടെ ചെന്ന് ക്രോസ് ചെയ്യുന്നു. അവിടെ കൂടെ ക്രോസ് ചെയ്യും. അവിടെ ക്രോസ് ചെയ്യും.
അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട്. ഇവിടെയാണ് തോന്നുന്നു. ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
നമ്മളപ്പുറത്ത് കൂടെ
യെസ്, എന്തായാലും ഹോട്ടലിൽ കയറിയിട്ട് കാണാം ഗൈസ്. ബൈ.
മാറി പുറകിൽ നടക്കാറുണ്ട്.
അവസാനം ഞങ്ങൾ MADHOOTH കഴിക്കാൻ വേണ്ടി ഒരു കടയിൽ വന്നു കേട്ടോ. അവിടെ നിന്ന് കഴിക്കും. ഇതെന്താ സാധനം?
ഇത് കുഴപ്പമില്ലല്ലോ.
പൊറോട്ട.
ഇത് ശരിക്കൊരു പൊറോട്ട, നാട്ടിലത്തെ ഒരു പൊറോട്ട, ഒരു ചെറിയൊരു കറി.
നാട്ടിലെ ഒരു ചെറിയൊരു വൈബാണ്.
കറി അങ്ങനെ കുമ്പളങ്ങ.
കറിയിൽ നമ്മളെ ചതിച്ചു ഗൈസ്.
കറി നല്ല ചൂടോടെ കൊണ്ടുവന്നെ കേട്ടോ.
പക്ഷെ ഇതിലവിടെ ചിക്കൻ ഇല്ല.
കുമ്പളങ്ങ അല്ലേടാ?
ഇത് നല്ല പഞ്ഞിക്കിട്ട് പോലെ ഉണ്ട് കേട്ടോ സാധനം. അടുത്ത എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വന്നിട്ട് കാണിച്ചു തരാം ഗൈസ്.
ഇത് റൊട്ടിയാടാ അല്ലേ?
ബൈ. അടുത്ത സാധനമാണ് ഈ സാധനം. ഇങ്ങനെ സെറ്റ് സാധനം.
ചിക്കൻ അടച്ച് വെച്ചിട്ടുണ്ടാ അടിയില്.
ഈ സാധനം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് എന്നാണ് ഇവൻ പറഞ്ഞത്. ഒരാളിനെ കൊണ്ട്, സാധാരണക്കാരനെ കൊണ്ട് തിന്ന് കഴിയില്ല എന്നാണ് പറയുന്നത്. എന്നാ ഒന്ന് ട്രൈ ചെയ്യാമെന്നാണ് എല്ലാവരും ഉദ്ദേശിച്ചത്.
അല്ലേ? റാബി പറഞ്ഞ അങ്ങനെ അങ്ങനെ വലിയ ക്വാണ്ടിറ്റി ഒന്നുമില്ല.
അത്യാവശ്യമുണ്ട്,
ഉണ്ടടാ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. സെറ്റാണ്.
അത് നല്ല ടേസ്റ്റ് ഇല്ലേ? നോക്കിയത്
ഓക്കെ, കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്.
സെറ്റല്ലേ?
ബൈ.
ചിക്കൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാട്ടോ.
നേരെ MADHOOTH കഴിച്ച് നേരെ വയറ് ഫുള്ളായി. പിന്നെ എല്ലാവരും പുറത്തിറങ്ങി.
എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
മധൂതല്ല കേട്ടോ, മധുദൂത്.
മധുദൂത്
എന്തായിക്കോട്ടെ, എനിക്ക് അത്ര താല്പര്യപ്പെട്ടില്ല.
അവനാ റൈസ്
Different different foods, different varieties, different cultures എല്ലാം ട്രൈ ചെയ്യാം.
അത് എൻ്റെ ഒരു പ്രശ്നമാണ്. കാരണം എനിക്ക് നമ്മളുടേതായ രീതിയിലുള്ള തനതായ ഫുഡല്ലാതെ വേറെ ഫുഡുകളിലോട് വലിയ താല്പര്യമില്ല.
നാട്ടിലൊരു വൈബ് കിട്ടിയില്ല.
അതിൻ്റെ ഒരു പ്രശ്നമായിരിക്കും.
നാട്ടിലെ വൈബ് കിട്ടണമെങ്കിൽ ഇദ്ദേഹം ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയിക്കോട്ടെ.
ഞങ്ങൾ 12 യൂറോ കൊടുത്തു. 12 യൂറോ എത്രയാണ് അല്ലേ? ഒരു 1000 രൂപ ഉണ്ടാവും അല്ലേ? 1000 1500 എന്തായാലും ഉണ്ടാവും. അത്രയും രൂപ കൊടുത്തിട്ട് ഞങ്ങളൊരു കറി മേടിച്ചു. അതിൽ ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയും പിന്നെ വഴുതനങ്ങയും പിന്നെ എന്നാ മറ്റേ ഇതുണ്ട് തോന്നുന്നു, വെണ്ടയ്ക്കുണ്ട് തോന്നുന്നു.
ഇല്ലേ?
പൊള്ളിക്കണേ.
ഇല്ല, അതൊന്നുമില്ല. അതെല്ലാം ഇട്ടിട്ട് അതിൽ കുറച്ച് ചിക്കൻ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ലേറ്റ് ആയിപ്പോയി. ആകെ ഞങ്ങൾ സോമനായി. അത് ഞങ്ങളെ പറ്റിച്ചു.
ആ,
ഓട്ടിച്ചായൻ ചെയ്തതാണ്. പറ്റിക്കപ്പെട്ടു. പക്ഷെ 2 യൂറോയ്ക്ക് ഒരു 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 റൊട്ടി കിട്ടും അല്ലേ? അവർ ഞാൻ കിട്ടും. അത് അടിപൊളിയായിരുന്നു, അത് അടിപൊളിയായിരുന്നു.
അത് സെറ്റ്.
അത് സത്യമായിരുന്നു.
അത് അത്യാവശ്യം.
മധുഭൂതം നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ് അതിലുള്ളത്. ക്വാണ്ടിറ്റി ഉണ്ട് അത്യാവശ്യം, ഓക്കെയാണ്. പക്ഷേ ഒരു ചിക്കനൊരു വലിയ ഒരു മസാലയൊന്നുമില്ല, പ്ലെയിൻ ചിക്കനാണ്.
ആ, മസാലയൊന്നുമില്ല, പക്ഷെ നല്ല എല്ലാം ഇങ്ങനെ കുടഞ്ഞ അങ്ങനെ ബ്ലൂന്ന് വീഴും. നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഇത് അവനെ ഇഷ്ടപ്പെട്ടു, എനിക്കത്ര താല്പര്യമില്ല.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ മാത്രം ചെറുതായിട്ട് റൈസ് മാത്രം.
ആ, എല്ലാവർക്കും കുഴപ്പമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എനിക്കത്ര ഒരു ഇതായില്ല.
പിന്നെ അതിനുശേഷം ഞങ്ങൾ ഇറങ്ങി വെളിയിൽ നല്ല തണുപ്പാണ്. ഇപ്പോൾ -1 അല്ലേ
ആ, ക്ലൈമറ്റ് -6.
ക്ലൈമറ്റ് എത്രയാണ്? ആ, ക്ലൈമറ്റ് -6 ആണ്.
-6.
അതുകൊണ്ട് ഞങ്ങൾ ചെറുതായിട്ടൊരു അണ്ടർഗ്രൗണ്ടിലാണ്.
അവൻ്റെ എടുക്കാം കേട്ടോ, അവനെത്ത വരുന്നു.
ആ, അത് നേരെ ഓട്ടിൻ്റെ കോട്ടയിലാണ്.
അവര് നിന്നോട്ടെ.
ഓട്ടി ഇവിടെ എന്താ
ഉണ്ട്.
മെക്സുണ്ട്.
മാക്സ് ഉണ്ട്, മാക്സ് ഉണ്ട്.
അത് നേരെ ഓർഡർ ചെയ്യണം കേട്ടോ. ഓട്ടിയുടെ
സംഭവം ഓട്ടിച്ചേട്ടയുടെ എന്തോ ഉടായിപ്പോഴിയാണ്, എന്തോ റഫറൽ കോഡും കണ്ടില്ലേ?
സ്പെഷ്യൽ മെക്സുണ്ട് ആണ്,
മൂപ്പരിവിടെ മ്യൂണിക്കിലാണ് കളി.
അത് ഓർഡർ ചെയ്യണം കേട്ടോ. മെക്സുണ്ടെ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കാണിച്ചു തരാം. അതൊന്ന് ഓർഡർ ചെയ്തിട്ട് കഴിക്കുമ്പോൾ കാണിച്ചു തരാം. ബൈ. അങ്ങനെ ഞങ്ങൾ മെക്സുണ്ട വാങ്ങി. മെക്സുണ്ട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സെറ്റ് സാധനം. ഈ അടുത്ത കാലത്ത് ഇങ്ങനത്തെ ടേസ്റ്റുള്ള ഒരു ഐസ്ക്രീമും തിന്നിട്ടില്ല. മെക്ഡിൻ്റെയാണ്.
നാട്ടിലുള്ളതാണ് പക്ഷെ.
അതെന്താ കാരമലിൻ്റെ ആണോ?
ഇത് കാരമൽ.
ആ ആ,
നാട്ടിൽ ഓറിയോ ഒക്കെ വെച്ചിട്ട് കിട്ടും. ഓറിയോ കിക്കാറ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മെക്സുണ്ട എങ്ങനെയുണ്ട്?
മാക്സ് ഉണ്ടാ, കുഴപ്പമില്ല, ഒരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റ്.
കുഴപ്പമില്ല എന്നുള്ളൂ.
നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
ചെറിയ തുറക്കി
ഒഴുകുണ്ടായിരുന്നു.
നിന്റെ ചെറിയ വിളിക്കും.
ആണോ? ഓക്കെ.
ഭീമലെ, മെക്സുണ്ട എങ്ങനെയുണ്ട്?
ഏതാ? ആ മറ്റേ കാരമല്ല, ആ നല്ല അടിപൊളിയാണ്.
മെക്സുണ്ട്. ആ, അടിപൊളി സെറ്റ്. അണ്ണേ, മെക്സുണ്ട എങ്ങനെയുണ്ട്?
ഇന്ന് അമ്മായിമാര് വിളിച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ടുണ്ട് അല്ലേ?
സൂപ്പറല്ലേ?
ആ, ഇപ്പോൾ ഓഫറിന് 50 സെന്റ് കിട്ടുന്നത് ലാഭമാണ് അല്ലേ?
ആ,
1.5 യൂറോയ്ക്ക് മേടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ എന്തായിരിക്കും കുറച്ച്.
ഓക്കെ. ഈ അടുത്ത കാലത്ത് ഇങ്ങനത്തെ ഒരു ഇത് കഴിച്ചിട്ടുണ്ടോ? ഇത്ര ടേസ്റ്റുള്ളത്?
കഴിച്ചിട്ടൊക്കെ ഇല്ല. ആ, ഇല്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, പ്രഗ്നൻസി കിട്ടുമോ? ആ, ഒരിക്കൽ ട്രൈ ചെയ്യാം. ആ, ട്രൈ ചെയ്യാം ഒരിക്കൽ. ഞങ്ങളെന്തായാലും റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുക. ഓട്ടി, അവിടെ നിന്നാണ് ട്രെയിൻ?
ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാ,
ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാ ഇനിയോ?
8:45-നാ. വണ്ടി ജസ്റ്റ് ലേറ്റായി.
അപ്പോൾ എന്തായാലും ഇനി ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം ഗൈസ്.
വെയിറ്റ് ചെയ്യാം. ഓക്കെ,
മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോവാം. വണ്ടി വന്നു വെച്ചാൽ നമുക്ക് നേരെ കയറിയിരിക്കാം.
ആ
സീറ്റ് മറ്റേ ടൈപ്പ് സീറ്റിലാണെങ്കിൽ കയറി.
ഓക്കെ ഓക്കെ ഗൈസ്, എന്തായാലും ട്രെയിൻ വരട്ടെ, വെയിറ്റിംഗ് ആണ്. Okay bye
നീയാ പിടിക്കാ പറഞ്ഞു.
guys. ഞങ്ങൾ തിരിച്ചെത്തി ബാനോഫെത്തി. ബാനോഫെത്തി ഇനി നേരെ റൂമിലേക്കാണ്. ഇനി ഒരു 10 മിനിറ്റിൽ ബസ് വരും. നേരെ റൂമിൽ കയറി ഉറങ്ങും. എല്ലാവർക്കും നല്ല ഉറക്കം വരും.
പിടിച്ചിട്ടില്ല.
ഇബ്സിൻ്റെ ട്രിപ്പ് എങ്ങനെയുണ്ട്? ഇബ്സിൻ്റെ ട്രിപ്പ് എങ്ങനെയുണ്ട് ഷാബി?
ഓഫ് കോഴ്സ് ഇവര് പറയട്ടെ, അതിഗംഭീരമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം.
പക്ഷെ ഒരു സ്ഥലത്തും കൂടിയും പോവായിരുന്നു നമുക്ക്.
എവിടെ?
അത് പ്രാർത്ഥനക്കളം.
അല്ല, പട്ടണക്കളം ഞാൻ
എങ്ങനെയുണ്ടായിരുന്നു
പട്ടണക്കളം സത്യം പറഞ്ഞാൽ നമ്മളത് ഒഴിവാക്കിയതാണ്.
അന്വേഷിച്ചു. അതെ,
എന്താ വെച്ചാൽ നമ്മളതിനുള്ളൊരു
പട്ടണക്കളം?
ഓടിയെത്തിയല്ലോ.
ഓടിയെത്തണതിൻ്റെ അല്ല, ഒഴിവാക്കി അത്രേ ഉള്ളൂ.
ആലോചിക്കുക, ആലോചിക്ക്. അതിനാ പിന്നെ കാരണം എന്നാന്ന് പറഞ്ഞേ, കാരണം എന്നാന്ന് പറഞ്ഞേ, എന്താണ് കാരണം?
അതെന്താ ചോദിക്കുക?
പോകാതെ കാരണം
കാരണം എന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം ഒരു സ്ഥലത്ത് മാക്സിമം എൻജോയ് ചെയ്യുക, അതാണ് നമ്മുടെ ഒരു രീതി.
അവരുടെ സമയമില്ലത്.
അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു സമയക്കുറവ് ഉണ്ടാവുമല്ലോ ഇതിന്.
അണ്ണനതെന്താന്ന് അറിയത്തില്ല കേട്ടാ.
ചുമ്മാ ഗൈസ്, ചുമ്മാ പറയുന്നതാ. കാര്യം അതാ, ഓടി തീരുകയല്ല, ഓടി എത്തുകയല്ല. ഇമ്മ ഇമ്മ അങ്ങ് പറയും.
ശരി, കണ്ട സ്ഥലം എങ്ങനെയുണ്ട്?
ഇതന്നെയല്ലടാ ഞാനും പറഞ്ഞേ.
കണ്ട സ്ഥലം ഉഷാറ്.
ഉഷാർ.
കണ്ടത്തോ?
ഇനി പിക്ക് വരും.
അല്ല, കണ്ടത്
ആ ടിപ്സി അടിപൊളിയാണ് അല്ലേ?
കണ്ട സ്ഥലം എങ്ങനെ ഉണ്ടായിരുന്നു? കാരണം പ്രത്യേകം മറ്റേ
അദ്ദേഹത്തിന് കുറച്ചും കൂടി പറയാനുണ്ടാവും.
ഞാൻ ഇൻട്രോവേർട്ടാണ്, എനിക്കൊന്നും പറയാനില്ല.
ഫ്രോസൺ ലേക്കും.
ഇയാൾ ഇൻട്രോവേർട്ടാണ്, ആണുങ്ങളുടെ അടുത്ത് മാത്രം.
അണ്ണൻ അണ്ണൻ ഇന്ന് ഇന്ന്
അണ്ണൻ ഇൻവെർട്ടറാണ്.
ആണുങ്ങളുടെ അടുത്ത് മാത്രം ഇൻട്രോവേർട്ടായ രണ്ട് വ്യക്തികളുണ്ട് അവിടെ.
ഇതൊന്നും ഇത്
ഒന്ന് റീത്തോട്ടി, രണ്ടാമത്തെ ആളിതാ ഇതാ.
ഞാനേ ഒന്നും പറയുന്നില്ല.
ഇത് ഇന്ന് അനു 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 പ്രത്യേകം കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്ളോഗാണ്.
ഒന്നും പറയില്ല. അല്ല, അനു അല്ല, അനു ഒന്നും കാണണ്ട.
ഒരു പ്രത്യേകത ഉണ്ട്, ഇമോഷണലായ
ഇമോഷണൽ
ഞങ്ങൾ
അണ്ണ
ഇമോഷണൽ അല്ല, കാര്യങ്ങൾ അറിയണം, കാര്യങ്ങളുടെ വ്യക്തത മനസ്സിലാക്കണം, പ്രേക്ഷകരെ മനസ്സിലാക്കണം അല്ലേ?
ഇമോഷണൽ ആവും. അണ്ണൻ ഏതാ ലെവലെന്നുള്ളത് പറയാൻ പറ്റില്ല നമുക്ക്.
വ്ളോഗിന്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു പെൺകുട്ടി
എന്താ വെച്ചാൽ ഞങ്ങൾക്ക്
ചില കാര്യങ്ങൾ
വന്നതും ഒരു ഹായ് പറയത്.
കുറച്ച് ചില സ്ഥലങ്ങള് ചില ആ സ്പീഡിൽ എത്തിപ്പെടാൻ പറ്റിയില്ല.
നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, പറഞ്ഞു തരാൻ പറ്റില്ല.
കാരണം ഞങ്ങളുടെ കോർഡിനേറ്റർക്ക് ബാക്ക് പെയിൻ ആണ്, കോർഡിനേറ്റർക്ക് ബാക്ക് പെയിൻ ആണ്.
ചില കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല. യൂട്യൂബ് വരെ ബാൻ ചെയ്യും ഇവന്റെ മുഖം കാണിച്ചാൽ ചിലപ്പോ യൂട്യൂബ് വരെ ബാൻ ചെയ്യും.
അതിന്റെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നു. കോർഡിനേറ്റർ ഇതാണ് കോർഡിനേറ്റർക്ക് ബാക്ക് പെയിൻ ആയതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ സ്ഥലവും ആ അത്രയും
എനിക്ക് ഇമോഷണൽ ഡാമേജ് ആവുന്നു.
ഇമോഷണൽ ഡാമേജ്, ഇമോഷണൽ ആവുന്നടാ,
ബാക്ക് പെയിനിൽ ഇമോഷണൽ ഡാമേജ് ഉണ്ടോ?
ഇമോഷണൽ ആവുന്ന
ഇമോഷണൽ ആവുന്നടാ.
ഇമോഷണലിന്റെ കഥ പിന്നെ പറഞ്ഞുതരാം. ഇതിപ്പോ കുറച്ച് ഒലിപ്പിക്കലിന്റെ കാര്യമൊക്കെ ആയതുകൊണ്ട്
ഇതാണ് ഇനി emotional G, emotional G, emoji.
വേറെ ഞങ്ങളുടെ
കുറച്ച് ഇമോജികളുടെ കഥ പറയാൻ.
എനിക്കൊരു പേരൊക്കെ ഇട്ടിട്ടുണ്ടോ? ഇതൊന്നും കാര്യമില്ല, ഇതിലൊന്നും കാര്യമില്ല.
ഇമോജി.
ഇത്
അപ്പോൾ എന്തായാലും
Emotional, ഇത് പെൺകുട്ടികളെ കാണുമ്പോ മാത്രം ഇമോഷണൽ ആവുന്ന ഇമോജി. സോറി.
ഇനി അടുത്ത ട്രിപ്പ് എവിടേക്കാ?
അടുത്ത ട്രിപ്പ് സർപ്രൈസ് ആണ്, കുറച്ച് എക്സൈറ്റിംഗ് ആണ്. നമ്മൾ വേറൊരു കൺട്രിയാണ്, കുറച്ച് പ്ലാൻ ഇട്ടിട്ടുണ്ട്.
വെള്ളം. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും അടുത്ത ട്രിപ്പിലേക്ക് ഒരു വമ്പൻ ട്രിപ്പായിരിക്കും എന്നുള്ള പ്രതീക്ഷയോടെ ബൈ.
നോക്കട്ടെ, കുഴപ്പമില്ല, തിരക്കുകളുണ്ടാവും.
ഇനി നേരെ ആ ഇനി ശരഞ്ഞേട്ടായിട്ട് ഒഴിവനുസരിച്ച് ഇനി അടുത്ത
ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പൊക്കെ പോകണമെങ്കിൽ ഷൈൻചേട്ടായി കണിയണം.
തീരുമാനിക്കും. അപ്പോൾ എന്തായാലും പോയി ഇനി ഉറങ്ങാനുള്ള പരിപാടിയാണ്. ബൈ.
പേരിട്ടോ?
ബൈ.